നമസ്കാരം. ഏറെ ആരാധകരുള്ള താരമാണ് keerthy suresh. ദേശീയ അവാർഡ് ഉൾപ്പെടെ സ്വന്തമാക്കിയ കീർത്തി തന്റെ അഭിനയ മികവ് തെളിയിച്ചതുമാണ്. കുറെ കാലമായി keerthy sureshന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ഒരു പരസ്യത്തിൽ വിവാഹ വേഷത്തിൽ കീർത്തി എത്തിയപ്പോൾ കീർത്തി വിവാഹിതയായി എന്ന രീതിയിൽ വരെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ keerthy sureshന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തയാണ് ചർച്ചയാകുന്നത്. keerthy sureshന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവട്ടം നാഷണൽ മീഡിയാസ് അടക്കം നിരവധി വാർത്തകൾ വന്നിരുന്നു. ചില നടന്മാരുടെ പേരുകളടക്കം കോടീശ്വരന്മാരായ ബിസിനസ് ടൈക്കൂണുകൾ വരെയുള്ള ആളുകളുടെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ വാർത്തകൾ വ്യാജമാണെന്നും മകളുടെ വിവാഹം ഉണ്ടായാൽ അറിയിക്കും എന്നും ചൂണ്ടിക്കാട്ടി മേനകയും സുരേഷ് കുമാറും രംഗത്ത് വന്നതോടെ വാർത്തകൾ കെട്ടടങ്ങാറുണ്ട്. എന്നാൽ ഈ ഇടയായി വീണ്ടും കീർത്തിയുടെ വിവാഹ വാർത്തയാണ് നാഷണൽ മീഡിയാസ് അടക്കം കേരളത്തിലെ ചില ഓൺലൈൻ ചാനലുകളിലും വാർത്തകൾ വരുന്നത്. അടുത്ത മാസം ഗോവയിൽ വെച്ച് കീർത്തിയുടെ വിവാഹം അല്ലെങ്കിൽ വിവാഹ നിശ്ചയ ചടങ്ങ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ 15 വർഷമായി ആത്മാർത്ഥ സുഹൃത്തായിരുന്ന ആളുമായി കീർത്തിയുടെ വിവാഹം ഉണ്ടാവുമെന്നാണ് സൂചന. വരുൺ ധവാന്റെ ബേബി ജോണിലൂടെ ബോളിവുഡ് അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങവെയാണ് കീർത്തിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 15 വർഷത്തെ ബന്ധമാണ് വിവാഹത്തിലേക്ക് എത്തുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. ആന്റണി തട്ടിലാണ് വരനെന്നും ഡിസംബർ 2-ാം വാരത്തിൽ വിവാഹിതരാകുമെന്നും ഇന്ത്യ ടുഡേയിൽ റിപ്പോർട്ടുണ്ട്. ദുബായ് ആസ്ഥാനമായുള്ള ബിസിനസ്സുകാരനാണ് ആന്റണി. കഴിഞ്ഞ 15 വർഷമായി ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. കീർത്തിയും ആന്റണിയും അടുത്ത മാസം ഗോവയിൽ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് നടത്തുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. വീട്ടുകാരുടെ ആശീർവാദത്തോടെയാകും വിവാഹം. ഡിസംബർ 11, 12 തീയതികളിൽ ഗോവയിൽ വെച്ചാകും ആർഭാട വിവാഹമെന്നും ഔദ്യോഗിക പ്രഖ്യാപനം വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. ഗോവയിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിൽ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും ആകും പങ്കെടുക്കുക. അതിഥികളുടെ പട്ടിക ഇനിയും പുറത്തു വന്നിട്ടില്ല. 2023 തന്റെ സുഹൃത്തിനെ കാമുകൻ എന്ന് സൂചിപ്പിച്ച് വന്ന റിപ്പോർട്ടിനെതിരെ കീർത്തി രംഗത്ത് വന്നിരുന്നു. എന്റെ സുഹൃത്തിനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട, എന്റെ ജീവിതത്തിലെ യഥാർത്ഥ മിസ്റ്ററി മാൻ ആരാണെന്ന് സമയമാകുമ്പോൾ വെളിപ്പെടുത്താമെന്നായിരുന്നു അപ്പോൾ കീർത്തി നൽകിയ പ്രതികരണം. പക്ഷേ അന്ന് കീർത്തിയുടെ പേരിനൊപ്പം ചേർന്ന് കേട്ട പേര് സുഹൃത്ത് ഫർഹാന്റേതായിരുന്നു. മുൻപും പലകുറി കീർത്തിയുടെ വിവാഹ വാർത്ത മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറയുന്നത് കൊണ്ട് തന്നെ ഇത്തവണയും ഗോസിപ്പുകൾ പ്രചരിക്കുന്നു എന്നാണ് ആദ്യം ആരാധകർ വിചാരിച്ചത്. എന്നാൽ മൂവി PRO Manju Gopinath ഈ അടുത്തിടെ പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്. ഇനി അടുത്തത് എന്റെ കല്യാണം. keerthy suresh പ്രൊഡ്യൂസർ രവി കൊട്ടാരക്കരയുടെ മകളുടെ വിവാഹ സൽക്കാരത്തിനെത്തിയപ്പോൾ എന്ന ക്യാപ്ഷനിലാണ് മഞ്ജു പോസ്റ്റ് പങ്കുവച്ചത്. ഇപ്പോൾ വിവിധ മൂവി ഗ്രൂപ്പുകളിൽ പോലും ഇതാണ് സംസാര വിഷയം. അപ്പോൾ ഇത്തവണ ഗോസിപ്പുകളാകില്ല, വിവാഹം തന്നെയാകാനാണ് സാധ്യതയെന്നും ആരാധകർ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, സംവിധായകൻ ആലപ്പി അഷ്റഫും കീർത്തിയുടെ വിവാഹം സംബന്ധിക്കുന്ന ഒരു വിശേഷം അടുത്തിടെ പങ്കുവച്ചിരുന്നു. കീർത്തിയുടെ അച്ഛനും നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാറും മേനകയുമൊക്കെ ആയി അടുത്ത ബന്ധമുണ്ട് അഷ്റഫിന്. അങ്ങനെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള മിക്ക ആളുകളും കീർത്തിയുടെ വിവാഹ കാര്യത്തിൽ സമാന അഭിപ്രായമാണ് പങ്കുവയ്ക്കുന്നത്. ചലച്ചിത്ര നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും ഇളയ മകളാണ് keerthy suresh. 2000-ന്റെ തുടക്കത്തിൽ ബാലതാരമായാണ് കീർത്തി സിനിമാ ലോകത്ത് തന്റെ കരിയർ ആരംഭിച്ചത്. ഗീതാഞ്ജലി എന്ന മലയാള സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് നായികയായി. ഇന്ന് തമിഴ് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ മുൻനിര നായികമാരിൽ ഒരാളാണ് കീർത്തി. ഇതിഹാസ താരം സാവിത്രിയുടെ ജീവിതകഥ പറയുന്ന മഹാനടിയിലെ അഭിനയത്തിന് കീർത്തിക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു.